ഹലോ, ഇന്നത്തെ കുട്ടി വീഡിയോ അതേ പ്രകൃതി പോലും നമ്മളെ ചില ദിവസങ്ങളിൽ ചതിക്കും എന്നൊക്കെ പറയില്ലേ, അതാണ് കാണുന്നത് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ പ്രതീക്ഷ എന്തായിരുന്നു, അതേ കിടിലം മഴ പെയ്യുവാണ് എന്തായാലും. അപ്പോൾ ഇനി ഒരു ഓട്ടോ വിളിച്ച് പോവല്ലാണ്ട് വേറെ രക്ഷയില്ല. അങ്ങനെ പ്രീപെയ്ഡ് ഓട്ടോ വിളിച്ചു കേട്ടോ. അങ്ങനെ പ്രീപെയ്ഡ് ഓട്ടോ വിളിച്ചു. നമ്മൾ 40 രൂപയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 പേർക്ക് ഇങ്ങോട്ട് പൂങ്കുളം വരെ എത്താൻ വേണ്ടിയിട്ടുള്ളത്. ഞങ്ങൾ സിജോ കോംപ്ലക്സിലാണ് താമസിക്കുന്നതെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ അല്ലേ. അങ്ങനത്തെ സ്ഥാനത്ത് ഞങ്ങളിതേ 300 സംതിങ് റുപ്പീസും കൊടുത്തിട്ട് ഓട്ടോ വിളിച്ച് വരികയാണ് കേട്ടോ. നല്ല കിടിലൻ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത്. അങ്ങനെ ഈ മഴ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ആകെപ്പാടുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോയി നല്ല സുഖമായി കിടന്നുറങ്ങാലോ എന്നായിരുന്നു കേട്ടോ. അങ്ങനെ ആ പ്രതീക്ഷയും കൊണ്ട് മഴ നനഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വൺ സൈഡ് മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ കറക്റ്റ് ഇടാതെ. അങ്ങനെ സിജോ കോംപ്ലക്സ് എത്തിയപ്പോൾ അവിടെ മഴ പോയിട്ട് ഒരു കാറ്റടിച്ചതിൻ്റെ പോലും ലക്ഷണമില്ല കേട്ടോ. നോക്കി നോക്കിയാൽ നിങ്ങളെല്ലാവരും കാണുന്നില്ലേ. അങ്ങനെ ഞങ്ങളെ പ്രകൃതി പോലും ചതിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching.